അപ്പോൾ നമുക്ക് എങ്ങനെ ചെറിയൊരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെറിയൊരു മൊബൈൽ സ്റ്റാൻഡ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. എന്ന് പറഞ്ഞിട്ട് ഇടയിൽ കൂടെ സൗണ്ട് വരും കേട്ടോ, മഴേൻ്റെ സൗണ്ടാണ്. നല്ല മഴയാണ് കേട്ടോ അവിടെ. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ ടിപ്സുമായിട്ടാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്നൊരു ടിപ്സാണ്. സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിനാണ് കേട്ടോ കൂടുതലായിട്ടും യൂസ്ഫുൾ ആയിരിക്കുക. കാരണം പൈസ സമ്പാദിക്കുന്ന യൂട്യൂബേഴ്സിനൊന്നും അത് യൂസ്ഫുൾ ആകണമെന്നില്ല. അവർക്ക് ഓൾറെഡി പൈസ ഉള്ളതുകൊണ്ട് അവർ നല്ല നല്ല സ്റ്റാൻഡുകളൊക്കെ വാങ്ങിക്കില്ലേ, മൊബൈൽ സ്റ്റാൻഡൊക്കെ. നമുക്ക് സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിന് മൊബൈൽ സ്റ്റാൻഡൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റില്ല. അപ്പോൾ പറ്റാത്തവർക്കായിട്ടുള്ളൊരു യൂസ്ഫുൾ video ആണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെറിയൊരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെറിയൊരു മൊബൈൽ സ്റ്റാൻഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവും അല്ലേ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കുക. അപ്പോൾ കുറച്ച് ബലമുള്ള ബോട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആവറേജ് ബലമുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കട്ട് കട്ട് ചെയ്യണത് കാണിച്ചു തരാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് വന്നിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഇങ്ങനത്തെ ബ്ലേഡൊക്കെ, ആക്സസ് ബ്ലേഡ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഇത് കട്ട് ചെയ്യാം. അപ്പോൾ കയ്യിൽ തട്ടാതെ ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ മൊബൈലിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും ഈ ഭാഗവും ഈ ഭാഗവും കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് ഒന്ന് ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി, ബോട്ടിലാണെന്ന് അറിയാൻ വേണ്ടി, ബോട്ടിലിൻ്റെ ഒരു ബാക്ക് വശമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, കട്ട് ചെയ്ത് കളയാണെങ്കിൽ കളയാം, ഒരു ഇതിന് വേണ്ടിയിട്ട് നിർത്തുകയാണെങ്കിൽ നിർത്താം കേട്ടോ. അപ്പം നമ്മൾ ഈ രണ്ട് വശവും കറക്റ്റായിട്ട് മൊബൈലിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, ആഴത്തിൽ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മൊബൈൽ കുറച്ചിങ്ങനെ ഇത് നിൽക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ മൊബൈൽ എൻ്റെ കയ്യിൽ ഇല്ല, അപ്പോൾ ഞാൻ മൊബൈലിൽ ഒരു പ്ലാസ്റ്റിക് മൊബൈലാണ് കുട്ടികളെ കളിക്കുന്നത്. അപ്പോൾ അത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാമറയൊക്കെ ഒരു സൈഡായിരിക്കുമല്ലോ, ഇവിടെയൊക്കെ ഈ വശത്തൊക്കെ ആയിരിക്കും ക്യാമറ സാധാ മൊബൈലിലൊക്കെ. അപ്പം നമുക്ക് ഫ്രണ്ട് വശമാണെങ്കിലും കാണാൻ പറ്റും, ബാക്ക് വശമാണെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ ഇത് ഇറങ്ങി, ഇത് ഇതിൻ്റെ അളവിലല്ല കേട്ടോ ഞാൻ കട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. എൻ്റെ മൊബൈലിൻ്റെ അളവിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെക്കുകയാണെന്ന് വെച്ചാൽ കറക്റ്റായി നിൽക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് video എടുക്കാം കേട്ടോ. ഏഹ് എങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും എത്ര ഹൈറ്റ് വേണമെങ്കിലും ഇത് കൂട്ടാൻ പറ്റും. കാരണം ഞാൻ ഇനിയൊരു ഇതുകൂടെ കാണിച്ചു തരാം. നമുക്ക് ഓരോ നമ്മുടെ എന്താണ് ഡപ്പകളൊക്കെ ഉണ്ടാവുമല്ലോ, വീട്ടിൽ ഉപയോഗിക്കാത്ത ഡപ്പകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഒരു ആവറേജ് വലിപ്പമുള്ള ഡപ്പയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഇത് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ നിൽക്കും, വീഴൊന്നുമില്ല കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ കുറച്ച് നമുക്ക് പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡപ്പയ്ക്കകത്ത് എന്തെങ്കിലും നമുക്ക് കുറച്ച് വെയിറ്റുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് എന്തെങ്കിലും വെയിറ്റ് വെയിറ്റുള്ള സാധനങ്ങൾ, കല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് രണ്ട് കല്ലൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയി നിൽക്കും. അപ്പോൾ ആടില്ല, അല്ലെങ്കിൽ ആടൊന്നുമില്ല കേട്ടോ. നമ്മുടെ മൊബൈൽ വെയിറ്റ് ആണല്ലോ, അപ്പോൾ ആടത്തില്ല. അപ്പോൾ കുറച്ച് സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് കല്ല് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി ഇതിനനുസരിച്ച് നമുക്ക് ഹൈറ്റ് വ്യത്യാസം വരുത്തുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡപ്പകൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുള്ള ഡപ്പ എടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഹൈറ്റ് കുറവാണ്, അപ്പോൾ അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഹൈറ്റ് കുറയും കുറയും. ഇനി ഇതിനേക്കാളും ഹൈറ്റ് കുറയുകയാണെങ്കിൽ അതിനേക്കാളും ഹൈറ്റ് കുറയ്ക്കാം. അപ്പോൾ ഒന്നുകൂടെ ഇതൊരു ചെറുതാണ് ഡപ്പയാണ്, അപ്പോൾ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹൈറ്റിനനുസരിച്ച് ഡപ്പകൾ യൂസ് ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ചുകൂടെ എന്താ പറയുക, വലിയൊരു കുറച്ച് ഹൈറ്റ് കൂടെ കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ബോട്ടിലുകളൊക്കെ ഉണ്ടാവില്ലേ, കുട്ടികളുടെ ഇങ്ങനത്തെ നല്ല നീളമുള്ള ബോട്ടിലുകളൊക്കെ ഉണ്ടാവും, നമുക്കിങ്ങനെ അടിച്ച് ഇങ്ങനെ കുടിക്കണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാം. അതും വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ്ടോ ഇങ്ങനെ ഇളകാതെ നിൽക്കും നമുക്ക്. അപ്പോൾ ഇത് കുറച്ച് ഞാനിങ്ങനെ സെറ്റ് അമ അമർത്തുന്നില്ല, അപ്പോൾ നമുക്ക് ഇളകാതെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് എന്താ പറയുക, സ്റ്റാൻഡ് ഇല്ലാതെ നമുക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് video എടുക്കാം കേട്ടോ. അപ്പം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ നോക്കിയതാണ് കേട്ടോ, അപ്പം ഇങ്ങനെ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു video ആക്കി ചെയ്തതാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ബോട്ടിലെടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഓരോ ഓരോ വെക്കുന്നതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കിലേക്ക് വേണമെങ്കിൽ ബാക്കിലേക്ക്, അങ്ങനെ നമുക്ക് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. കൈ മുറിയാതെ കട്ട് ചെയ്യണം കേട്ടോ, കാരണം കുറച്ച് ഇതൊക്കെയല്ലേ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ, ചിലപ്പോൾ അരികെ എന്തെങ്കിലും തട്ടിയാൽ കൈ മുറിഞ്ഞു പോകാൻ സാധ്യത. അപ്പോൾ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കാശില്ലാത്തവർക്ക് നല്ലൊരു ഉപകാരപ്പെടുന്നൊരു video ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ video ഇഷ്ടമായ എന്താ പറയുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ ഇഷ്ടമായ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. Okay, bye bye.